മറിക്കേ, ചിരവ എടുത്ത് താഴോട്ട് നോക്കും. ഇവിടെ എന്നാ കാണാമോ? ഇല്ല, മാറേ. പാചകമാണ് ഗൈസ്. ഇതെന്തോ അടിയുന്നത്?
ഈ തുണിയൊന്നും പിടിക്കരുത്.
ഓട്സ്.
വാട്സാ
തുണിയൊന്നും പിടിക്കില്ല, അലക്കാനുള്ളതെല്ലാം ബക്കറ്റ്.
ഇത് ലൈവ് ഒന്ന് വാ. ആ, ഇത് ലൈവാ, ചുമ്മാ കിടന്ന് കാണാണോ പറയും. എനിക്കതിന് അത്ര ഞാനിവിടെ ക്യാമറ കൊണ്ട് എടുക്കുന്നത്.
ലൈവ്
ആ
മഴയല്ലേ, എല്ലാവർക്കും അറിയാം.
യാ, എന്നെ കാണുന്നുണ്ടോ? നോക്കി, തേങ്ങ തേങ്ങ തിരുമുന്ന കാണാമോ?
ഇല്ല, കാണത്തില്ല.
ഏ ആണോ ഗൈസ്?
ഇത് ഇവിടെ വരെ കാണത്തുള്ളൂ.
ഇച്ചിരി താക്കട്ടെ. എന്നാൽ അങ്ങനെ നമ്മൾ കിച്ചണിൽ ചെറിയ ഹെൽപ്പൊക്കെ ആയിട്ട് നമ്മുടെ ഒരു വെറൈറ്റി ലൈവ് തുടങ്ങുകയാണ് ഗൈസ്. അപ്പം ചിരവയൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്ന് റെഡിയാക്കട്ടെ. ഏ എന്തോ നീ ഒറ്റയ്ക്ക് തിന്നോ? ഓട്സ് ഉണ്ടാക്കിയിട്ട് ഒറ്റയ്ക്ക് തിന്നോ. അപ്പം ഗൈസ്, ഇത് ഞാൻ പാതി ഞാൻ ചിരകി വെച്ചേക്കുന്ന സാധനമാണ് കേട്ടോ. പിന്നെ ബാക്കി ഞാൻ തരാം. അപ്പം ഓൾഡ് ചിരവയിലെ ഉള്ള തേങ്ങാ തിരുമ്പാണ് ഗൈസ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഞാൻ കുറച്ച് തിരുമ്മിയിട്ട് തോരനുള്ളത് എടുത്ത് വെച്ചേക്കുന്നു. അതിൻ്റെ ബാലൻസ് തിരുമ്പാണ് ഗൈസ്. ഇതെന്നതിനാ?
തക്കാളിക്കറി.
തക്കാളിക്കറി. അപ്പം ഇന്ന് രാവിലത്തെ സ്പെഷ്യൽ തോരൻ ആൻഡ് തക്കാളിക്കറി. ഏത് നേരത്ത് കഴിക്കാനാണ്? കൃഷ്ണ, എന്തുവാ? ആരെങ്കിലും മെസ്സേജ് വല്ലതും വന്നിട്ടുണ്ടോ? അവിടെ നോക്കി തിരിച്ചു നോക്കണ്ടേ?
ഇല്ല, ഒരാള്,
ആരും കാണാമോ? ആരാണ് ആ ഭാഗ്യവാൻ?
രണ്ട് രണ്ട് പേര്.
ഏ അപ്പം ഗൈസ്, തേങ്ങ തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ ഭാഗ്യം ലഭിച്ചത് ആരാണെന്നുള്ളത് അപ്പം ആരെങ്കിലും വന്നാൽ തന്നെ എനിക്ക് കാണാൻ പറ്റത്തില്ല കേട്ടോ. ഞാൻ ക്യാമറ തിരിച്ചയച്ചിരുന്നു. ഇതിനകത്ത് ക്ലാരിറ്റി കാണത്തില്ല. ഞാൻ തിരിച്ചെല്ലാം സെറ്റ് ചെയ്യാം. ഒന്ന് കഴിഞ്ഞോട്ടെ. ഇപ്പം വേറെ ഒന്നും കൊണ്ടല്ല, വിശക്കുന്നത് കൊണ്ടാണ് ഈ ഹെൽപ്പിംഗ് ഒക്കെ. ഇനി ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ രാവിലത്തെ കഴിപ്പ് മഴയായ കാരണം എല്ലാം ലേറ്റായിട്ടാണ് കേട്ടോ. അപ്പം മുന്നോട്ട് നീണ്ടു നീണ്ടു പോകും. പിന്നെ വിശന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ചെയ്യും ഗൈസ്. ആ ചിരിക്കണം.
കൊടുക്കാതെ കഴിക്കാൻ വയറിളകും.
ഏ
കൊടുക്കാതെ കഴിച്ച് കഴിഞ്ഞാൽ വയറിളകും.
തീർന്നു കഴിഞ്ഞപ്പോഴാണോ തീരുമാനിച്ചത്? ആ
ഞാൻ ഇച്ചിരി എടുത്തോളാം.
പിന്നെ ഇച്ചിരി എടുത്ത് രാവിലെ ഓട്സൊക്കെ കലക്കി കുടിച്ച് ഏഹ് നിങ്ങൾക്ക് തീരാറായപ്പം പറയാം, കൊടുക്കാതെ കഴിച്ചു കഴിഞ്ഞാൽ കൊതി വരുന്നത് തീർന്നത്. ഇനി പിന്നെ ആ, ഇത് മതിയെന്ന്, ഇത് മതി. ആദ്യത്തെ സെറ്റ് ഞാൻ തിരുമ്മി കൊടുത്തായിരുന്നു ഇവരെ നമ്മൾ കേട്ടോ. ഗൈസ്, അന്നത്തെ തേങ്ങാ തിരുമ്മ അവസാനിച്ചേക്കാണ്. ബാക്കി പരിപാടി കാണിച്ചു. ഹലോ ഗൈസ്, ആറ് പേര് കാണുന്നുണ്ട് കണ്ട. ഓട്സ് ഇരുന്ന് കയറ്റുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു വല്ലതും കഴിക്കണമെങ്കിൽ തേങ്ങാ തിരുമ്മിത്തരാം. ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് തേങ്ങ തിരുമുന്നു. എന്തൊക്കെയോ എന്താ തോരനോ ഗൈസ്? ക്യാബേജ് തോരനും തക്കാളി കറിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. എനിക്ക് വേണ്ട. ഓ കൃഷ്ണ, മഴയൊക്കെ ആയിട്ട് ഒരാൾ രാവിലെ ഇങ്ങനെ കിടക്കാണ് ഗൈസ്. രാവിലെ ടി വിയുടെ ഫ്രണ്ടിൽ കയറിയതാ കേട്ടോ. Hi hi guys, hi guys. ആരൊക്കെയാണ് കാണുന്നത് ഗൈസ്? കാണുന്നവരൊക്കെ ഒരു ഹായ് പറയണം കേട്ടോ. എങ്കിലും ആരൊക്കെയാ കാണുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റത്തുള്ളേ.
സ്നോ ക്വീന്റെ അടുത്തുനിന്ന് രക്ഷിക്കണം.
ടൈം ടൈം ടൈം. അപ്പം ഗൈസ്, വെളിയിൽ ഇങ്ങനെ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. വെളിയിൽ ഇങ്ങനെ ചാറ്റമഴയുണ്ട്.
ആരോ ചിരിക്കുന്ന ശബ്ദം കേൾക്കുന്നു.
അപ്പം ഗൈസ്, അപ്പം മഴയൊക്കെ ആയിട്ട് വെളിയിലോട്ടൊക്കെ ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഞാൻ കൊള്ളാം. പിന്നെ നമ്മുടെ വീടിൻ്റെ കുറേ നാളെ നമ്മൾ വീഡിയോ ഒക്കെ അല്ലാതെ നമ്മൾ ചെയ്തിട്ട് ഷോർട്സ് വീഡിയോ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം കുറച്ചായിട്ടൊക്കെ നിർത്തിയൊക്കെ വെച്ചേക്കായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മുടെ വീട്ടിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം വീടിൻ്റെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു. ടൈം ടൈം അടുക്കള
അത്ഭുതം തോന്നി. ഇതിനു മുൻപൊരിക്കലും കെ ഇതുപോലെ സംസാരിച്ചിട്ടേയില്ലായിരുന്നു. അന്നു മുതൽ കെ വിചിത്രമായി പെരുമാറാൻ തുടങ്ങി.
കൃഷ്ണ എന്നെ കാണുന്നേ?
ഗേഡയെ ഒഴിവാക്കിക്കൊണ്ടിരുന്നു.
ഏ ഏ
തുടങ്ങി. കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് ഗേഡയ്ക്ക്
ഇഷ്ടമാരുടെ.
എന്താ?
മനസ്സിലായില്ല. ഒരു ദിവസം കെ തന്റെ സ്ലെഡ്ജുമെടുത്ത് പുറത്തേക്ക് പോയി.
അപ്പൊ ഗൈസ് എല്ലായിടത്തും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? മഴ എങ്ങനെയുണ്ട്? ഇവിടൊക്കെ റെഡ് അലേർട്ടാണ് ഗൈസ്. ഇപ്പൊ ഞങ്ങൾ പത്തനംതിട്ട ജില്ലയാണ്. അപ്പൊ ഞങ്ങൾക്ക് റെഡ് അലേർട്ട് കിട്ടിയാണോ? ആ പറ, അവിടെ നിന്ന് പറഞ്ഞോ, അവിടെ നിന്ന് പറ, നിന്നെ ആ കാണുന്നത്. ആ ഗൈസ്,
ഇവിടെ ഇന്നലെ നല്ല മഴയായിരുന്നു, ഇന്നും മഴ പെയ്യുമായിരുന്നു.
അവൻ കേട്ടില്ല. അവൻ തന്റെ സ്ലെഡ്ജിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു.
ഇന്നലെ രാവിലെ മഴ, ഇന്നും രാവിലെ മഴ.
ഗേഡ അവനെ പിന്തുടർന്നു. പക്ഷേ അവൾ വേഗത കുറവിലായിരുന്നു.
ആ റിമോട്ടിങ് തന്നെ,
അങ്ങനെ അവൻ ഗേഡയെ കണ്ടില്ല.
അറിയില്ല.
റിമോട്ടിങ് ഏതാ? സൗണ്ട് കുറക്കട്ടെ.
നിരാശയോടെ ഗേഡ വീട്ടിലേക്ക് തിരിച്ചു. കെയുടെ സ്ലെഡ്ജ് പുറത്തേക്ക്. പെട്ടെന്ന് വെള്ളം
ആ പറഞ്ഞോ. ഉം.
ഇന്നലെ രാവിലെ മഴ, ഇന്നും മഴയായിരുന്നു. രാവിലെ ഇന്നലെ രാവിലെ മഴയായിരുന്നു, ഇന്നും രാവിലെ മഴയാണ് ഗൈസ്.
ഉം.
അപ്പം ഇന്നാണെങ്കിൽ ചെറുതായി മഴ പെയ്യുന്നുണ്ട്. മുമ്പ് കുറെ മഴയൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ ചെറുതായി മഴ പെയ്യുന്നു വരുന്നുണ്ട്.
ഉം. ഉം.
ഇതെന്താ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഇതെന്നും ഇല്ലായിരുന്നു, ഇല്ല, എന്നും ഇല്ലായിരുന്നു മുമ്പേ, ഒന്നുമില്ലായിരുന്നു.
ഒന്നും ഇല്ലായിരുന്നോ? ഉം. ഉം.
ഇപ്പളാ തുടങ്ങിയത് മഴ.
ഉം.
ഇതെന്നും ഉണ്ടാവുന്ന
ആര് പറഞ്ഞു എന്നും ഉണ്ടാവുന്ന? ആര് പറഞ്ഞു?
എന്നും ഉണ്ടാവത്തില്ല മഴ.
അപ്പൊ അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട ജില്ലക്കാർക്ക് ഇപ്പൊ മഴയാണ് ഗൈസ്. ഇപ്പൊ രാവിലെ തുടങ്ങിയ ചാറ്റമഴയാണ് ഗൈസ്, അല്ലേ?
Yes.
രാവിലത്തെ ചാറ്റമഴ തുടങ്ങി ആ മഴ ഇങ്ങനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്
Yeah.
Guys. അങ്ങനെ മഴ ഇങ്ങ് പോയോ? ഞാനിവിടെ വന്നപ്പോ നീ അവിടെ പോയോ? അപ്പൊ ഗൈസ് അങ്ങനെ മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് നൈസായിട്ടൊക്കെ വെളിയിലോട്ടൊക്കെ ഞാൻ ഒറ്റയ്ക്ക് വരുന്നതാണ്. അപ്പൊ ഞാൻ ഇവിടുത്തെ കണ്ടവും ഏഹ് ഇവിടുത്തെ സ്ഥലവും ഇവിടുത്തെ മഴയും ഇവിടുത്തെ വെള്ളത്തിന്റെ ഇതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആണോ?
Yeah.
യാ. അപ്പം പിന്നെ ഇപ്പം കൃഷ്ണ ഒന്നും പഴയ പോലെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല ഗൈസ്. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ട് മഴയൊക്കെ ആയതുകൊണ്ടും ഇവര് കുറെ നാൾ ഇവരുടെ വൈഫിന്റെ വീട്ടിലായിരുന്നു.
ആ വീട് ചെയ്യണമെന്നുണ്ടായിരുന്നു, വീട് ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഉം.
എന്നാലും
എന്നാലും
ഞാൻ അച്ഛനോട് കമന്റ് പറഞ്ഞു കേട്ടപ്പോ അച്ഛൻ ചെയ്തില്ല.
ആ കണ്ടന്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ് ഗൈസ്. അപ്പൊ കുറെ നാളായിട്ട് ഇവര് ഇവരുടെ വീട്ടിലൊക്കെ ആയിരുന്നു ഒരു ഒന്നൊന്നര മാസം. അപ്പൊ അത് കാരണം വീഡിയോ ഒന്നും നല്ലതായിട്ട് ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ കുറെ നാൾ നിർത്തി വെച്ച് അപ്പൊ അടുക്കള മിക്സിയുടെ സൗണ്ടാണ് ഗൈസ്. അപ്പൊ അങ്ങനൊക്കെ വന്ന കാരണം കുറച്ച് ദിവസം നിർത്തി ഇങ്ങനെ വെച്ചേക്കാണ്.
മിസ്സി മിസ്സി.
ഇനിയിപ്പം പെതുക്കെ തുടങ്ങണമെന്നൊക്കെ വിചാരിച്ചപ്പോ മഴയൊക്കെ ആയി. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പൊ ഇന്ന് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നതാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ ഏതായാലും ഒന്ന് ലൈവ് വന്നേക്കാന്ന് വിചാരിച്ചു.
Yeah.
ഞങ്ങൾ യൂട്യൂബിന്റെ ലൈവ് ഒന്നും ഞങ്ങൾ ഇതുവരെ വന്നിട്ടില്ല. അപ്പൊ ഇന്നലെയാണ് ഞങ്ങൾ ഫസ്റ്റ് ലൈവ് ചുമ്മാ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പം ഇങ്ങനെ നമ്മുടെ നമുക്കറിയാലോ, നമ്മൾ പതിനേഴ് കെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളതാണ്. അപ്പൊ നമ്മൾ പിന്നെ അതിനകത്തൊന്നും ആരുമായിട്ടും അങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളറിയാവുന്നവരൊക്കെ തന്നെ ഇങ്ങനെ നിൽക്കും. ഇപ്പൊ ഇങ്ങനെ പൊതുവെ ഇങ്ങനെ പുറകോട്ടായ സമയത്ത് ഞങ്ങളൊന്ന് വെറൈറ്റി പിടിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ലൈവ് ഒക്കെ വന്നതാണ്. അപ്പൊ ഗൈസ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ പറഞ്ഞു.
സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എവിടാ കഥകളാ?
അപ്പൊ അങ്ങനെ കിടക്കാണ്. എന്താ പറഞ്ഞോ? എന്തായാലും ഒന്ന് പറഞ്ഞു, എന്തായാലും പറഞ്ഞു.
ആ, അവിടെ എന്നും നമുക്ക് വീഡിയോ എടുക്കാലോ.
നമുക്ക് വീഡിയോ എടുക്കാം.
ഒരു ദിവസം നമ്മൾ കപ്പ വെട്ടുന്ന വീഡിയോ എടുത്തില്ലേ?
ഏതാ കപ്പ വെട്ടുന്നോ?
കപ്പ വെട്ടുന്ന, ആ അതൊട്ട് വീഡിയോ എടുത്താലോ?
ഉം ഉം ഉം. ആ നമുക്ക് എന്തായാലൊക്കെ വീഡിയോ എടുക്കാം.
ഞാൻ പോയതാ. ഞാൻ എന്റെ സുഹൃത്ത് കെയെ അന്വേഷിക്കുകയാണ്.
ഉം.
നിങ്ങൾ അവനെ കണ്ടോ? കേ? ഇല്ലല്ലോ, ഞാൻ അവനെ കണ്ടിട്ടേയില്ല.
ഉം ഉം ഉം. എന്താ തല കുത്തി മറിയുന്നേ?
എന്നാ ഞാൻ പോട്ടെ.
അപ്പൊ ഈ വന്നവരൊക്കെ ഒന്ന് ഉം, നമുക്കൊരു ഹായ് ഒക്കെ അയക്കുവാണെങ്കിൽ ആരൊക്കെയാന്നൊക്കെ നമുക്കറിയാം കേട്ടോ. അറിയാവുന്നവരാണോ നമ്മളെ ഇതുവരെ അറിയാത്തവരാണോ എന്നൊക്കെ വീട് അവിടെ പോയി ആരെന്നൊക്കെ നമുക്കൊന്ന് അറിയാൻ പറ്റും. കൃഷ്ണയുടെ ഒരു ഡാൻസ് ആയാലോ? കൃഷ്ണ
ഏ?
കൃഷ്ണയുടെ ഒരു ഡാൻസ് ആയാലോ?
ഡാൻസ്
ഉം, ഏത് പാട്ടാ പറഞ്ഞ?
ഡാൻസ്
ഏത് പാട്ടാ ഇതിന്റെ?
ഞാനേ മറ്റേ മാത്രമേ കളിക്കൂ. അയ്യോ എന്റെ പാ
അപ്പം ഗൈസ്, കൃഷ്ണയ്ക്ക് ഇങ്ങനെ എന്നാ ഈ നൃത്തമൊക്കെ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഞങ്ങൾ ടി വിക്കകത്തൊക്കെ കണ്ടിട്ട് അതിന്റെ സ്റ്റെപ്പൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം. ഒന്ന് കാണിച്ചേ.
അച്ഛൻ വിടുമെന്ന് പറയുന്നുണ്ട്.
ആ ഞാൻ വിടുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഉം, ഒന്ന് കാണിച്ചേ. അങ്ങനെ തുടക്കം അങ്ങനെ ഒന്ന് കാണിച്ചേ. മറ്റേ സ്റ്റെപ്പ് മറ്റേ സ്റ്റെപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കും. കൈ കാണിക്കും. ആ എണീച്ച് നിന്നിട്ട് അങ്ങനെ മറ്റേ സ്റ്റെപ്പ് കാണിക്കും. ആ കണ്ടോ?
ആ സ്ത്രീ തനിച്ച് ശരീരത്തിൽ
ആ കേട്ടോ, ഇതൊക്കെ ഞങ്ങൾ കണ്ടുപഠിച്ചതാണ് ഗൈസ്. മുദ്ര ശ്രദ്ധിക്കണം ഗൈസ്. കണ്ടോ, ഞങ്ങളുടെ മുദ്ര ശ്രദ്ധിക്കണേ. കണ്ടോ
ഉറങ്ങണം. അവൾ അവൾ
കണ്ടോ ഗൈസ്? ആ ഞങ്ങൾ കൃഷ്ണമോൻ ഇതൊക്കെ തന്നെ പഠിച്ചതാ. കാണിച്ചേ.
തന്നെ പഠിച്ചാണ് ഗൈസ്.
കണ്ടോ, തന്നെ പഠിച്ചതാണ്. കണ്ടോ, ഞങ്ങൾ പഠിക്കാനൊക്കെ ഞങ്ങളിങ്ങനെ പോകും.
എന്റെ പൂന്തോട്ടത്തിൽ.
കണ്ടോ,
ആ സ്ത്രീയുടെ മാത്രം
സൂപ്പർ. ഓ എന്നാ സ്പീഡേ. ടൻ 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 ടൻ. നാഗവല്ലിയാണോ? കൃഷ്ണമോൻ ഇതൊക്കെ തന്നെ പഠിച്ചാണ്. ഇനിയിപ്പം കൃഷ്ണമോൻ ഇതൊക്കെ പഠിക്കാൻ പോകും ആണോ? ഉം. ഇപ്പൊ ഈ ലൈവിനകത്ത് പാട്ടിട്ട് ഡാൻസ് കളിച്ചാൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ ടി വിയിൽ ഇങ്ങനെ നൈസായിട്ട്, നമ്മൾ രാവിലെ ഒന്ന് കാർട്ടൂൺ കാണുക, ടി വി നൈസായിട്ട് ഞങ്ങൾ പാട്ടൊക്കെ ഇട്ടിട്ട് കൃഷ്ണയുടെ ഒരു ഡാൻസൊക്കെ ഞങ്ങൾ കാണിച്ചു തരാമായിരുന്നു. പിന്നെ കരോട്ടെ എല്ലാം അറിയാം കേട്ടോ. ഒതുക്കി ശരിയുടെ അവിടെ പോയി. അങ്ങനെ വേറൊരാളുണ്ട്, ഒരാളവിടെ കിടക്കുവാണ്. നമ്മുടെ കുഞ്ഞു വാവ അവിടെ ഭയങ്കര കളിയൊക്കെയാണ്. അപ്പൊ അതിന്റെ അപ്പുറത്ത് അനിയൻ ഇങ്ങനെ കിടപ്പുണ്ട്. അത് കാരണം ഞാൻ അങ്ങോട്ട് കാണിക്കാത്ത.
ബേബി ബേബി
ഡാൻസ് വല്ലതും കളിക്കുന്നോ? ഞാൻ പാട്ട് വേണം ഇട്ട് തരാം. ഇങ്ങനെ ഉണ്ടോ അച്ചാച്ചി പാട്ടിട്ട് തരാം. ഏ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ എത്ര പേര് വരും നമ്മുടെ, നമുക്ക് നോക്കാമല്ലോ.
വേണ്ട.
ഈ വഴിതെറ്റി വന്നതാണ്.
കൃഷ്ണക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? പറഞ്ഞോ.
കടൽ കൊള്ളക്കാരുടെ കപ്പലാ.
വേറെ കെ
ആറ്.
ഇങ്ങോട്ടോ ആദ്യം റിമോട്ടിങ് കൊണ്ടോ.
കടലോരരികെ അവളോട്
അപ്പൊ ഇന്ന് മഴയൊക്കെ ആയിട്ട് ഇന്ന് ഇവിടത്തേതാണ്. അപ്പം ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തിണ്ണയിലെ പരിപാടികളാണ്. അടുക്കളയിലെ പരിപാടിയാണ് ആദ്യം കാണിച്ചത്. തേങ്ങാ തിരുമ്മല്. അപ്പുറത്തെ മുറി കുഞ്ഞു കിടപ്പുണ്ട്, അവിടെ പോയി ഇങ്ങനെ കാണത്തുള്ളൂ.
എനിക്ക് സുഹൃത്തുക്കൾ ആരും തന്നെ.
ഉം. കൃഷ്ണ രാവിലെ കാർട്ടൂൺ കാണുന്നു, ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വെളിയിലോട്ട് ഇറങ്ങണം. ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അവിടെ എന്നാ കളിക്കുന്നത്? ഇവിടെ നിൽക്കും, ഇവിടെ എന്നാലേ കാണത്തുള്ളൂ. ഉം. ആ, അവിടെ നേരെ എന്നെങ്കിലേ കാണത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്ന് ഞങ്ങൾ എന്തായാലും ഒരു വീഡിയോ ചെയ്യും ഗൈസ്. അപ്പോൾ ഇന്ന് വന്നവരൊക്കെ കയറി നോക്കണം ഞങ്ങളുടെ ഒരു വീഡിയോ. അപ്പം പൊതുവേ നമ്മളിടുന്ന വീഡിയോക്കൊക്കെ ഇപ്പം ഞങ്ങളങ്ങനെ ചെയ്യാത്തതുകൊണ്ടായിരിക്കും ഇപ്പം ആരും ഇങ്ങനെ കാണാനൊന്നുമില്ല. ഞങ്ങൾക്കതുകൊണ്ട് വിഷമമൊന്നുമില്ല, നമ്മൾ ചെയ്യാത്തതുകൊണ്ടല്ലേ. ഏത് പാട്ടാണ് ഡാൻസ് കളിക്കുന്നത് കൃഷ്ണ?
ഉം.
ഉം? ഏത് പാട്ടാ?
ഈ പാട്ട് മാത്രം.
ഏത്?
ഇത് മാത്രം.
അതല്ല, ഒരു സിനിമാ പാട്ട് കളിക്കും. ഉം. സിനിമാ പാട്ട് ഏതാ കളിക്കുന്നത്? ഇഷ്ടമുള്ള പാട്ട് പറഞ്ഞോ മോന്. ഇഷ്ടമുള്ള പാട്ട് ഏതാ?
ഇഷ്ടമുള്ള കാക്ക ചിന്ത കാക്ക ചിന്ത കാക്ക.
ഏ? ആ ഡാൻസ് കളിക്കുവോ? ഏ? ആ, ജിൻഡോ കാക്ക. അപ്പം ഗൈസ്, വൈറലായ നമ്മുടെ ബിഗ് ബോസിലെ ജിൻഡോ കാക്ക എന്നുള്ള സോങ് ഡാൻസ് കളിക്കാൻ വരുന്നു ദിൽ ബ്ലോഗ്സിലെ കുട്ടി ദിൽ ബ്ലോഗ്സ്. അതോ ഈ ഡാൻസ് ആണോ? അത് പോയി.
അച്ഛാ.
ഇല്ലുമിനാറ്റി വേണോ? ഉം? ആ ഓക്കെ, അത് ഇടാമേ. അപ്പം ഗൈസ് ഞങ്ങൾ അങ്ങനെ
അച്ഛാ, ഇത് കഴിഞ്ഞിട്ടൊരു വേറെ ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാം.
അവിടെ പോയി.
അത് കാണുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഉം, ഉം. ആ അങ്ങനെ നമ്മുടെ ഹൈദരാബാദിലെ നമ്മുടെ കട്ട സബ്സ്ക്രൈബേഴ്സ് യേശു എന്താ ഏ ഉം.
ഒരു പക്ഷിയാ. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ അച്ഛാ? അച്ഛാ, ഞാനേ സബ്സ്ക്രൈബറോട് ഒരു കാര്യം പറയുന്നേ.
ആ പറ.
നിങ്ങളൊരു പക്ഷിയെ കാണുവാണെങ്കിൽ അതിന്റെ അടുത്തോട്ട് പോകാൻ പറ്റില്ല.
ഏത് പക്ഷി?
വലിയ പക്ഷിയാ, വലിയതാ.
ഉം,
നോക്ക്, വലിയത്, ഇത്ര നീളമുള്ള പക്ഷിയാ. അതിന്റെ മുമ്പിലോട്ട് പോയാൽ എന്ത് സംഭവിക്കും നമ്മൾക്കറിയില്ല.
ഉം, ഉം,
ആ പക്ഷി ശരിക്കും അവരുടെ വീടാണ്, നല്ല ശക്തിയും ഉള്ളതാണ്.
ഉം,
ആ പക്ഷിയുടെ അടുത്തോട്ട് കുട്ടികൾ പോയാൽ സത്യമായിട്ടും കൊല്ലും.
ഉം. കൊല്ലും.
ആ, അതിന്റെ കൂടെ ഒരു ദൈവവാസിയുണ്ട്.
അതേത് പക്ഷി? ഉം. ദരിദ്രവാസിയോ?
ആ, ഒരു ഭൂതം,
അതാരാ ദരിദ്ര? ഉം, ഉം.
വെള്ള നിറമുള്ള ഭൂതം. ഞാൻ ടി വി കണ്ടിട്ടുണ്ട്.
വെള്ള ആണോ?
ആ, ഈ പാട്ട് കഴിഞ്ഞിട്ട് ഞാനേ അത് കാണിച്ചു തരാം.
ഉം,
ആ പക്ഷിയുടെ വീഡിയോ കാണുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഉം, ഉം, ഉം.
നിങ്ങളുടെ ടി വിയിലുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും.
ഏ? എന്നാ മോനെ ഇത്? നീ പറഞ്ഞു പറഞ്ഞ് നീ എങ്ങോട്ടേക്ക് പോകുന്നു? അടുത്തതായി ഞങ്ങൾ ഡാൻസ് ആണ് ഗൈസ്. കൃഷ്ണമോന്റെ സൗണ്ട് കുറച്ച് വെക്കാമേ. അത് കോപ്പിറൈറ്റ് കിട്ടുമോ ഇല്ലയോന്ന് അറിയത്തില്ല ഗൈസ്, അതുകൊണ്ടാണ്.
കോപ്പിറൈറ്റ് നമുക്ക് അങ്ങനെ എങ്ങനെയാ നടത്തില്ല. ലൈവിന്റെ സെറ്റപ്പ് വീഴും. അവിടെ നിന്നാൽ മതി. അവിടെ വീഴില്ല. ഇല്ലുമിനാറ്റി. ഉം. അങ്ങോട്ട് പോകണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട്. തുടങ്ങിയില്ലല്ലോ. ഇവിടെ ഇവിടെ ഇവിടെ.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ, അണ്ണൻ കണ്ണനായി വന്നവനെ.
ഇങ്ങോട്ട്.
ഭയമേ മാറിപ്പോയി അണ്ണൻ വന്ന തുരുത്തുമെല്ലെ ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാതും സുന്നേ. ഇവനെ തൊഴുവാനായി എന്നും
ഇങ്ങോട്ട് നോക്കി കളിക്കും, ഇങ്ങോട്ട്.
കാലം മരുന്ന് വച്ച സ്വർഗം പോലും
പവർ ഡാൻസ് അല്ലേ ഗൈസ്, കണ്ടോ? ഇതൊക്കെ ഞങ്ങൾ തന്നെ പഠിച്ചതാണ് മോനെ. ആ, കളിച്ചോ. ഉം, ഇങ്ങോട്ട് നീങ്ങിക്കോ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഉം.
ഇങ്ങോട്ടേക്ക്. ഏ ഗായ്സ്, ഫ്രീക്ക്. അങ്ങനെ കൃഷ്ണന്റെ സൂപ്പർ ഡാൻസുകളാണ് ഗൈസ് അപ്പോൾ നിങ്ങൾ കണ്ടത്. അടിപൊളി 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 കേട്ടോ, സൂപ്പർ ആയിരുന്നു. നിങ്ങൾ തന്നെ പഠിച്ചതാ കേട്ടോ. യാ ഗൈസ്, അടുക്കള പരിപാടി കഴിഞ്ഞില്ല. ഇപ്പുറത്ത് ഡാൻസ് നടക്കുന്നു, ഇവിടെ പാചകം നടക്കുന്നു. ആ ഡാൻസ് അങ്ങനെ ഉണ്ടായിരുന്നു.
സൂപ്പർ.
ഇവിടെ ഒരു സുന്ദര ഇവിടെ കിടപ്പുണ്ട് ഗൈസ്. അവിടെ അനിയൻ കിടപ്പുണ്ട്. സുന്ദരിയെ കാണിക്കാവേ. സുന്ദരി തന്നെ ഉടുപ്പൊക്കെ ഊരിയോ? അവിടെ ഗൈസ് ഒരു സുന്ദരി ഉടുപ്പൊക്കെ ഊരി മുള്ളി വാരി കിടക്കായിരുന്നു. മോനെ സുന്ദരി ആരാന്ന് വെച്ചേ? ആരാന്നെ? ചേച്ചിയെ വിളിച്ചേ, ചേച്ചിയെ വിളിച്ചേ. ഉടുപ്പിലേക്ക്. ഇപ്പം ഗൈസ് ഇന്ന് മൊത്തം ഡാൻസ് മൂഡാണ് ഗൈസ്. കൃഷ്ണ ആ കൊച്ചിനെ കൂടെ നോക്കണം. അച്ചു റിപ്പോർട്ടിങ് എടുത്തോ, റിപ്പോർട്ടിങ് എടുത്തേ.
ഗൈസ്, നേരെ ഇറങ്ങുമോ? നേരെ ഇറങ്ങണം. അങ്ങനെ അവിടെ ഇവിടെ നിക്കറായോ?
ഏതായാലും ശരി, പിള്ളേർ വേണ്ട.
അതാ പറഞ്ഞ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ ആവേശം കണ്ടിട്ട് ആവേശ ഫാൻസ് ആയത് അല്ലേ? മോന് ഇഷ്ടപ്പെട്ടായിരുന്നു ആവേശ സിനിമ?
ആ, ഇഷ്ടപ്പെട്ട് ഗൈസ്.
അടി
എന്നും ആ വർഷത്തിന്റെ പാട്ടാണ് ഞാൻ കാണുന്നത്.
നമ്മൾ പുറത്തിറങ്ങിയില്ലേ? ഞാൻ റെസ്റ്റ് ആണ്, ഞാൻ കുറച്ച് റെസ്റ്റ് ഗൈസ്. അപ്പൊ ഞങ്ങളുടെ ലൈവ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ഡാൻസും ഞങ്ങളുടെ ലൈവ് ഒക്കെ എങ്ങനെയുണ്ട് ഗൈസ്? അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് വെളിയിലോട്ടൊക്കെ ഇറങ്ങുന്നുണ്ട്. വെളിയിൽ ഇറങ്ങിയിട്ട് മഴയുടെ ഒക്കെ ഇതൊക്കെ നിങ്ങളെ കാണിച്ചു തരാം.
അമ്പാൻ.
പനിയായതുകൊണ്ട് കൊച്ചു എടുക്കാം.